കാക്ക കാക്കയിലെ പ്രണയജോഡികളായി സൂര്യയും ജ്യോതികയും ചിത്രങ്ങൾ ഇപ്പോൾ വൈറൽ. സീഷെല്ലിൽ അവധിക്കാലം ആഘോഷിക്കുന്ന തമിഴ് സൂപ്പർ താര ദമ്പതികളായ സൂര്യയും ജ്യോതികയുടെയും ചിത്രങ്ങൾ ഇപ്പോൾ സോഷ്യൽ മീഡിയയിൽ വൈറലാണ്. jyothika തന്നെയാണ് സൂര്യയുമൊത്തുമുള്ള അവധിക്കാല വീഡിയോ ഇൻസ്റ്റാഗ്രാമിൽ പങ്കുവച്ചത്. ഹെലികോപ്റ്ററിൽ സീഷെല്ലിൽ പോകുന്നതും ദിലീപിന്റെ റിസോർട്ടിൽ ഇരുവരും ഒരുമിച്ച് സമയം ചെലവഴിക്കുന്നതും വീഡിയോയിൽ കാണാം. ഇത്തവണ കുട്ടികളെ ഒപ്പം കൂട്ടാതെ താരദമ്പതികൾ മാത്രമാണ് അവധിക്കാലം ചെലവഴിക്കാൻ വിദേശത്ത് പോയത്. നിനക്കും എനിക്കും മാത്രമായി ഈ പറുദീസയിൽ മറ്റൊരു ദിനം. കിഴക്കൻ ആഫ്രിക്കയിലെ സീഷെല്ലിൽ അവധിക്കാലം ആഘോഷിക്കുന്ന വീഡിയോ പങ്കുവച്ചുകൊണ്ട് jyothika ഇൻസ്റ്റാഗ്രാമിൽ കുറിച്ചത് ഇങ്ങനെയാണ്. തങ്ങളുടെ യാത്രയിലെ ഏറ്റവും മനോഹരമായ നിമിഷങ്ങളുടെ കൊളാഷ് ചെയ്ത് ഉൾക്കൊള്ളുന്ന ഒരു വീഡിയോയാണ് jyothika തന്റെ ഇൻസ്റ്റാഗ്രാം അക്കൗണ്ടിൽ ഇട്ടത്. ഹെലികോപ്റ്ററിൽ ദ്വീപിലേക്ക് പറക്കുന്നത് മുതൽ ദമ്പതികൾ അവരുടെ പ്രണയ നിമിഷങ്ങൾ ഒരുമിച്ച് പങ്കിടുന്നത് വരെയുള്ള വീഡിയോയാണ് jyothika പങ്കുവച്ചത്. jyothika പങ്കുവച്ച വീഡിയോയ്ക്ക് കമന്റുമായി നിരവധി ആരാധകരാണ് എത്തിയിരിക്കുന്നത്. suriya jyothika ദമ്പതികളുടെ ആദ്യകാല സൂപ്പർ ഹിറ്റ് സിനിമയായ കാക്കാ കാക്കയിലെ ഉയിരിൻ ഉയിരെ എന്ന ഗാനം വീഡിയോ ഉൾപ്പെടുത്തണം എന്നായിരുന്നു ആരാധകരുടെ ആവശ്യം. ഉയിരിൻ ഉയിരെ എന്ന ഗാനരംഗത്തിലെ പോലെ സൂര്യയുടെയും ജ്യോതികയുടെയും അവധിക്കാല ദൃശ്യങ്ങൾ എന്നാണ് ആരാധകർ അഭിപ്രായപ്പെടുന്നത്. ഇതുവരെ കണ്ടിട്ടില്ലാത്ത സാൾട്ട് ആൻഡ് പെപ്പർ ഹോട്ട് ലുക്കിലാണ് വീഡിയോയിൽ സൂര്യയെ കാണാൻ സാധിക്കുന്നത്.